ഹലോ കുഞ്ഞുമണീസ്, ഇന്ന് ഈവനിങ് സ്നാക്സാണേ, കപ്പ ചിപ്സ്. അതിനുവേണ്ടി നമുക്ക് അവിടെ വലിയൊരു മരച്ചീനി ഉണ്ടായിരുന്നു. അത് നമ്മൾ നല്ല റൗണ്ട് ഷേപ്പ് വരത്തക്ക രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. കുറച്ച് നേരം അരിഞ്ഞെടുത്ത ശേഷം നമ്മൾ എല്ലാം കഴുകിയ മരച്ചീനിയാണ് എടുത്തതായിരുന്നു കേട്ടോ. അരിഞ്ഞു കഴിഞ്ഞ ശേഷം അടുപ്പിലോട്ട് പാൻ വെച്ചു. പാൻ ഒന്ന് ചൂടായ ശേഷം അതിലോട്ട് എണ്ണ ഒഴിക്കണം. സൺഫ്ലവർ ഓയിലാണ്. എണ്ണ ഒഴിച്ച് ആ എണ്ണ ഒന്ന് തിളച്ചിടുമ്പോൾ അതിലോട്ട് തന്നെ ശകലം ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഇല്ലെങ്കിൽ ഇതിൽ പിടിച്ചില്ലെങ്കിലോ എന്നും പറഞ്ഞ് ഉപ്പിട്ട് അതിലോട്ട് മരച്ചീനിയിട്ട് ഒരു 10-20 മിനിറ്റ് കഴിയുമ്പോൾ അത് ഇതേ ഒരു ലൈറ്റ് ബ്രൗൺ കളറാവും. അപ്പോൾ അത് കോരിയെടുത്ത ശേഷം ബാക്കി ഇരുന്ന മരച്ചീനിയും കൂടി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. അത് കോരിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ എടുത്തത് തണുക്കാൻ വേണ്ടി വെച്ചിരുന്നു. ആ തണുത്തതിലോട്ട് ശകലം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇങ്ങനെ തൂറ്റിയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം കഴിച്ചു. സൂപ്പറായിരുന്നു. Thank you.